നന്നായിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് നന്നായിട്ടൊന്ന് നെറ്റിയിൽ മുത്തം ചെയ്താൽ ചിലപ്പോ ഭാര്യയുടെ വലിയ വലിയ രോഗങ്ങൾ മാറും, എത്ര പ്രായമുള്ള ആളാണെങ്കിലും. നിനക്ക് 60 വയസ്സോ 70 വയസ്സോ 80 വയസ്സോ ആയിക്കോട്ടെ പൊന്നെ, നിന്റെ ഭാര്യയോട് നീ ഒന്ന് നന്നായിട്ട് എന്നെ പെരുമാറണം. കാരണം ആ ഭാര്യയെ നന്നായിട്ട്, ഞാനിങ്ങനെ പറയണോണ്ടൊന്നും തോന്നണ്ട, കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമായി മാറുന്ന സംഭവം ഒന്നുമില്ല. കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ടാ? അതിന്റെ കുറവുകൾ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. കാരണം ഒരു നിശ്ചിത ഏജ് കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒക്കെ ഒരു പ്രത്യേക ട്രെൻഡാണ് 50 വയസ്സ് കഴിഞ്ഞാൽ ഏതാണ്ട് പ്രായമെന്ന വിചാരം. ജപ്പാനിലൊക്കെ 100 വയസ്സാന്നാ പറയാ, ഇവിടെ 50 വയസ്സായ പ്രായമായി, അവിടെ 100 വയസ്സാവണത്. ഈ 50 വയസ്സ് കഴിഞ്ഞ ആള് അയാളുടെ ഭാര്യ, നേരെ തിരിച്ച് ഭാര്യയുടെയും കഥ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭാര്യ പറയും, ഒന്ന് മിണ്ടായിട്ട് മനുഷ്യ, മക്കളൊക്കെ ഇത്രയായി, ഇനി ഇപ്പോഴും ഇങ്ങനെ നടക്കണം. ഇങ്ങനെ പറയുന്ന ചില ഭാര്യമാരുണ്ട്. എന്താന്ന് പറഞ്ഞൂടാ ഇന്നിങ്ങനെ തുടങ്ങിയത്, മനസ്സിലായോ? ഇങ്ങനെ പറയുന്ന ഭാര്യമാരുണ്ട്. ചിലപ്പോ അവരാ കിടക്കപ്പായിൽ ഒരുമിച്ച് കിടന്നാ മതി, നിങ്ങൾ കല്യാണം കഴിച്ചേക്കണേണെന്നുള്ളത് മക്കൾക്ക് അറിയാവൂലേ? ഹായ്, മനസ്സിലായില്ലേ? നിങ്ങൾ കല്യാണം കഴിച്ചതാണെന്ന് മക്കൾക്ക് അറിഞ്ഞൂടെ? അറിഞ്ഞൂടേന്ന് അറിയാ. പിന്നെ നിങ്ങൾ എന്തിനാ മാറിക്കിടക്കണേ? ഭാര്യ താഴെയും ഭർത്താവ് മുകളിലും ചൂടെടുക്കും. ഇപ്പൊ ചൂടെടുക്കൽ കൂടി. നേരത്തെ കല്യാണം കഴിച്ചപ്പോ ഒരു കുഴപ്പമുണ്ടായില്ല, മക്കളാവുമ്പോ ഒന്നും ഒരു കുഴപ്പമില്ല. മക്കളൊക്കെ ഇത്തിരി വലുതായി കഴിയുമ്പോ ചൂട് കൂടി, ഇപ്പൊ അടുത്തെടുക്കാൻ പറ്റൂല. എനിക്ക് പിന്നെ ഡൈവോഴ്സ് ചെയ്ത് നിങ്ങൾ രണ്ടും രണ്ടാവണം. കാരണം കടക്കപ്പായിൽ നിന്ന് തന്നെ പല രോഗങ്ങളും തുടങ്ങുന്നു. അതിന് പരിഹാരം കടക്കപ്പായിൽ തന്നെ. നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ പരിഹരിക്കേണ്ടത് ബെഡ്റൂമിൽ തന്നെ പരിഹരിക്കണം, അല്ലാതെ ശരിയാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടിക്കുണ്ടാവുന്ന സന്തോഷം, ആ സന്തോഷം വെറുതെ ആക്ട് ചെയ്യാൻ പറഞ്ഞു. ആ ആക്ട് ചെയ്യുന്നതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാവുമെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ ചില സന്തോഷങ്ങൾ ഒറിജിനലായി നടക്കുമ്പോ നിന്നിൽ മാറ്റം വരും, മാറ്റം വരും. ഷോ, അതിന് ഏജില്ല. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാനൊന്നും നടക്കണ്ട, വെറുതെ ഒന്ന് തലോടിയാ മതി. പറഞ്ഞോ മോളെ, പറഞ്ഞോ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കാനൊന്നും പറ്റൂലേ. ദേ ഇങ്ങനെ കാണിക്കുമ്പോ തന്നെ ഇങ്ങേർക്കൊരു സുഖം ഉണ്ടാവും. പറഞ്ഞോടി, 90 വയസ്സുള്ള ഉപ്പുപ്പാക്ക് ഇങ്ങനെ കാണിക്കാൻ എന്താ കുഴപ്പം? പറ്റൂലേ? പറ്റണം. ഞാൻ വയസ്സായി ഇനി അവൾ അങ്ങോട്ട് മാറിക്കിടക്കട്ടെ എന്ന് പറയരുത്. ഈ ഒരു സാധനം വരുമ്പോ എന്നിൽ റഹ്മത്ത് നടക്കും, എന്നിൽ കരുണ നടക്കും. ഈ തടകലോടുകൂടി അവക്കൊരു സമാധാനം ഉണ്ടാവും. ഇത് തന്നെ ഭാര്യ തിരിച്ചു ചെയ്താലോ? ഭർത്താവ് ഓടി പണ്ടാളടങ്ങി വരുമ്പോ നിന്റെ ഒടുക്കത്തെ വർത്താനം എപ്പോഴും ഇങ്ങനെ പറയുന്നതിന് കുഴപ്പമുണ്ടാ?
ഈ ഭർത്താവ് ഇങ്ങനെ പറയാം, നിന്റെ ഒടുക്കത്തെ വർത്താനമാണ്, എപ്പ വന്നാലും ഇങ്ങനെ എന്നെ വർത്താനം പറയും എന്ന് പറയണ ആ വർത്താനം ഉണ്ടല്ലോ. നമ്മൾ ഒന്ന് എന്ത് ചെയ്യണം? ഒന്ന് ക്ഷമിച്ചിട്ട് പറയാനുള്ളത് പറയണം. കേൾക്കാൻ ഭർത്താക്കന്മാർ തയ്യാറാവുകയും ചെയ്യാം. അയാളെ തിരിച്ചറിഞ്ഞ്, ഭർത്താവിനെ തിരിച്ചറിഞ്ഞ് വർത്താനം പറഞ്ഞു കൊടുക്കുക. അയാളെ ഇതേപോലെ ഒന്ന് സാന്ത്വനിപ്പിച്ച് കൊടുത്താൽ പല രോഗങ്ങളും മാറും.